ഇൻസുലിൻ ഉൽപാദനം കൂട്ടുന്ന പച്ചക്കറി ഏത്? തക്കാളി, പാവയ്ക്ക, വഴുതന, പച്ചമുളക്. ഉത്തരം പാവയ്ക്ക. ഭക്ഷണത്തിന് ശേഷം ദഹനത്തിന് ഏറ്റവും നല്ല പാനീയം ഏത്? ജ്യൂസ്, മോര്, കാപ്പി, ചായ. ഉത്തരം മോര്. മൂത്രത്തിൻ്റെ എത്ര ശതമാനമാണ് ജലം? 50%, 96%, 90%, 56%. ഉത്തരം 96%. ഇരുമ്പൻ പുളി കൂടുതൽ കഴിച്ചാൽ നാശത്തിലാവുന്ന ശരീര അവയവം ഏത്? തലച്ചോർ, വൃക്ക, കരൾ, ഹൃദയം. ഉത്തരം വൃക്ക. ഏത് ജീവിയാണ് വിശക്കുമ്പോൾ സ്വന്തം കാലുകൾ തിന്നുന്നത്? കുഴിയാന, ഒച്ച്, ചിലന്തി, നീരാളി. ഉത്തരം നീരാളി. മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീരാവയവം ഏത്? ഹൃദയം, കരൾ, ശ്വാസകോശം, തലച്ചോർ. ഉത്തരം കരൾ. 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏത്? മാവ്, തെങ്ങ്, പ്ലാവ്, തേക്ക്. ഉത്തരം തെങ്ങ്. എല്ലുകൾ ശക്തമാവാൻ ആവശ്യമുള്ള വിറ്റാമിൻ ഏത്? Vitamin C, vitamin K, vitamin B12, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. മനുഷ്യഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ തുടിക്കുന്നു? 100, 72, 140, 102. ഉത്തരം 72 തവണ. പട്ടികവർഗ ജനസംഖ്യ കൂടുതലുള്ള ജില്ല ഏത്? പത്തനംതിട്ട, വയനാട്, പാലക്കാട്, ഇടുക്കി. ഉത്തരം വയനാട്.